شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب. شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഖിയാമയിലെ മുപ്പതാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അന്നേ ദിവസം അങ്ങയുടെ രക്ഷിതാവിൻ്റെ അടുത്തേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. ഈ ആയത്ത് വിശദീകരിക്കുമായിരുന്നു നമ്മൾ. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്, ആ പോക്ക് എങ്ങനെയാണ്, ആ പോക്കിൽ മുഅ്മിനീങ്ങളും കാഫിരീങ്ങളും എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു വന്നത്. കൂട്ടം കൂട്ടമായി ആളുകൾ മഹ്ശറയിലേക്ക് പുറപ്പെടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. അല്ലേ, സൂർ എന്ന കാലത്തിൽ ഊതപ്പെടുന്ന സമയത്ത് കൂട്ടം കൂട്ടമായി മഹ്ശറയിലേക്കാർ വരും. അപ്പം എന്നാ പിന്നെ കൂട്ടം കൂട്ടമായി വരുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് കളിച്ച് ചിരിച്ച് അതല്ലെങ്കിൽ സമയം പോക്കി ഏ അങ്ങനെ കൂട്ടം കൂട്ടമായി ആടിപ്പാടി അങ്ങോട്ട് പോകാമെന്നാണോ കരുതിയത്? അങ്ങനെയല്ല. അവിടെ ആർക്കും ആരെയും നോക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നിനും സമയമുണ്ടാവുകയില്ല. പരസ്പരം കണ്ടാൽ പോലും പരിഗണിക്കുകയില്ല. പരിചയമോ ബന്ധങ്ങളോ അവിടെ കാണിക്കുകയില്ല. കാരണം ഓരോരുത്തരും ബേജാറിലാണ്. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. അവനവന് തന്നെ അവൻ്റെ കാര്യം പിടിപ്പത് അന്ന് ചെയ്തു തീർക്കാനും അതല്ലെങ്കിൽ ആലോചിക്കാനും അതല്ലെങ്കിൽ ബേജാറാകാനും ടെൻഷനാവാനുണ്ടാവും. പിന്നെ വേറുള്ള ആൾക്കാരെ കാര്യം മനുഷ്യൻ നോക്കുമോ? നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് ഓടുന്ന സമയമാണത്. സൂറത്ത് അബസയിൽ മുപ്പത്തി മൂന്ന് ടു മുപ്പത്തിയേഴിൽ അള്ളാഹു തആല വിഷയം പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ ജാഅത്തി സ്സാഖ يوم يفر المرء من أخيه وأمه وأبيه وصاحبته وبنيه لكل امرئ منهم يومئذ شأن يغنيه. ആ ഒരു സമയത്ത് അസ്വാഹ എന്നൊക്കെ പറഞ്ഞാൽ ഘോരമായ ശബ്ദം, ചകിടടിപ്പിക്കുന്ന ആ ഭയങ്കര ശബ്ദം വന്നാൽ, അതായത് അങ്ങനെ എന്താ വന്നാൽ എന്താ സംഭവിക്കുക? യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, മനുഷ്യൻ തൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്ന ദിവസമാണത്. വ ഉമ്മിഹി വ അബീഹി, തൻ്റെ മാതാപിതാക്കളെ വിട്ട് ഓടിപ്പോകുന്ന സമയമാണത്. വസാഹിബത്തിഹി, തൻ്റെ ഭാര്യയെ വിട്ട് ഓടിപ്പോകുന്ന ദിവസമാണത്. വ ബനീഹി, മക്കളെ വിട്ട് ഓടിപ്പോകുന്ന ദിവസമാണത്. എന്തേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകാൻ കാരണം? ലിക്കുല്ലി മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. അന്ന് അവരിൽപ്പെട്ട ഓരോ മനുഷ്യനും തനിക്ക് മതിയാവുന്നത്ര ചിന്താവിഷയം ഉണ്ട്. പിന്നെ വേറെ ആൾക്കാരുടെ കാര്യം ചിന്തിക്കാൻ അവന് സമയമില്ല. ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ കൂട്ടം കൂട്ടമായിട്ടാണ് മഹ്ശറിലേക്കുള്ള പോക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ എന്നാ പിന്നെ ഒന്നിച്ചാണ് പോവാ ഒരു രസമായിട്ട് എന്നു കരുതേണ്ടതില്ല എന്ന് ചുരുക്കം. അള്ളാഹു നമുക്ക് ആ സമയം എളുപ്പമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്തുൽ മുഅ്മിനൂന നൂറ്റി ഒന്നിലും അള്ളാഹു തആല ഈ വിഷയം പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ വലാ യതസാഅലൂൻ. കാഹളത്തിൽ ഊതപ്പെട്ട് കഴിഞ്ഞാൽ ഫലാ അൻസാബ ബൈനഹും, അന്ന് അവരുടെ ഇടയിൽ കുടുംബ ബന്ധങ്ങളൊന്നും ഉണ്ടായിരിക്കുകയില്ല. വലാ യതസാഅലൂൻ, അവർ പരസ്പരം അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുകയും ഇല്ല. എന്താ വർത്താനം എന്ന് അങ്ങോട്ടും ചോദിക്കൂല, അങ്ങോട്ടും ചോദിക്കൂല. ഏഹ് എളാപ്പാൻ്റെ മോനാണ്, വാപ്പയാണ്, അമ്മയാണ്, മൂത്താപ്പാൻ്റെ മോനാണ്, ഒരു കുടുംബ ബന്ധവും ഫല അൻസാബ ബൈനഹും യൗമഇദിൻ അന്നുണ്ടാവുകയില്ല. അപ്പോൾ ഖബറിൽ നിന്ന് കൂട്ടം കൂട്ടമായിട്ടാണ് പുറപ്പെടുന്നത്. പക്ഷേ റബ്ബിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് എങ്ങനെയാണെന്നറിയോ? അവിടെ കൂട്ടം കൂട്ടമായിട്ടല്ല, അവിടെ ഒറ്റക്കൊറ്റക്കാണ്. യാ അള്ളാഹ്, ഖബറുകളിൽ നിന്ന് കൂട്ടം കൂട്ടമായിട്ടാണ് പുറപ്പെടുന്നതെങ്കിലും ഓരോരുത്തർക്കും താൻ ഒറ്റക്കാണ് എന്ന് അനുഭവപ്പെടുമെന്നാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്ന് നോക്കുമ്പോൾ വേറെ ആരും തോന്നണ്ടാവില്ല, അവിടെ ഒറ്റക്കേ ഉണ്ടാവുള്ളൂ. ഇനി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ആ പോക്കിൽ കൂട്ടമാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂട്ടമായ കുറെ ആൾക്കാരുണ്ട് എങ്കിലും ആ കൂട്ടം അവൻ അനുഭവപ്പെടില്ല, ഒറ്റക്കിനെ അനുഭവപ്പെടുള്ളൂ. ഇത് നിരവധി സ്ഥലങ്ങളിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് ഒറ്റക്ക് വരും എന്ന്. അപ്പൊ അവിടെ ഒറ്റക്ക് വരും എന്ന് പറഞ്ഞത് ഖബറിന്ന് കൂട്ടമായിട്ട് പോകുന്നല്ല പറഞ്ഞത്, പിന്നെന്താ അവിടെ ഒറ്റക്ക് വരുമെന്ന് പറഞ്ഞത് ചോദിക്കണ്ട. കൂട്ടമായിട്ടാണ് പോകുന്നത് എങ്കിലും ഒറ്റക്കാണ് എന്ന അനുഭവമായിരിക്കും എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്നത്. ഖബറിൽ നിന്ന് പോകുമ്പോഴും മഹ്ശറിൽ എത്തിയാലും റബ്ബിന് മുമ്പിൽ നിൽക്കുമ്പോഴൊക്കെ ഒറ്റക്കേ ഉണ്ടാവുള്ളൂ, വേറെ ആരും കൂട്ടത്തിനുണ്ടാവില്ല. സംഭവം കോടാനക്കോടി ജനങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലമായിരിക്കും, ഒറ്റക്കായിട്ട് അനുഭവപ്പെടും. സൂറത്ത് മറിയമിലെ തൊണ്ണൂറ്റിയഞ്ചിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. എല്ലാവരും അള്ളാഹിന്റെ അടുത്തേക്ക് ഒറ്റക്കൊറ്റക്ക് വരുന്നതാണ്, ഏകനായിക്കൊണ്ട് വരുന്നതാണ്. യാ റബ്ബ്. മഹ്ശറിലേക്ക് മനുഷ്യർ രണ്ട് മലക്കുകളുടെ മേൽനോട്ടത്തിലായിരിക്കും ആനയിക്കപ്പെടുക എന്ന് സൂറത്തു ഖാഫിലെ ഇരുപത്തി ഒന്നിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വജാഅത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖുൻ വശഹീദ്. ഓരോരുത്തരും വന്നു വരും, അവരുടെ കൂടെ ഒരു ഡ്രൈവർ ഉണ്ടാവും. സായിഖ് എന്ന് പറഞ്ഞാൽ അവനെ തെളിച്ചു കൊണ്ടുവരുന്ന ആളുണ്ടാവും. വശഹീദിനൊരു സാക്ഷിയും ഉണ്ടാവും. ഇങ്ങനെ രണ്ട് മലക്കുകൾ, സായിഖും ഷഹീദും. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ നമ്മുടെ ആയത്തിൽ എന്താണ്? ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അള്ളാഹുലേക്കാണ് അവനെ കൊണ്ടുപോകുന്നത്. മസാഖ് എന്ന പദം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? സാഖ എന്ന് പോകുന്നതാണത്. ആ തെളിച്ചു കൊണ്ടുപോയി എന്നൊക്കെ, ഒരു വണ്ടിയെ തെളിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാണ് നമ്മൾ സായിഖ് എന്ന് പറയുക. അപ്പം നമ്മൾ തെളിച്ചു കൊണ്ടുപോകുന്ന ഒരാളും സാക്ഷിയായിട്ടൊരു മലക്കും നമ്മുടെ കൂടെ ഉണ്ടാവും. ഇങ്ങനെയായിരിക്കും മഹ്ശറയിലേക്ക് കൊണ്ടുപോകുക.
ഒരു മലക്ക് മഹ്ശറയിലേക്ക് നമ്മളെ തെളിച്ചു കൊണ്ടുപോകാനുണ്ടാവും, മറ്റൊരു മലക്ക് നമ്മളെ അമലുകൾക്കൊക്കെ സാക്ഷി പറഞ്ഞ് നമ്മുടെ കൂടെ ഉണ്ടാകും. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിന് തഫ്സീർ ചെയ്തത് ഇങ്ങനെയാണ്. അതായത് മഹ്ശറയിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്ന ഒരു മലക്കും കർമ്മങ്ങൾക്ക് സാക്ഷിയായി ഒരു മലക്കും. ആദം നബി അലൈഹി സ്വലാം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെയുള്ള കോടാനുകോടി മനുഷ്യരെ ഉൾക്കൊള്ളാൻ പര്യാപ്തമായിരിക്കും ആ മഹ്ശറ. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അള്ളാഹുവിൻ്റെ അടുത്തേക്കാണെന്ന് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയിട്ട് ഈ കണ്ട ആളുകൾക്കൊക്കെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവോ? സർവ്വ ആളുകൾക്കും ഉണ്ടാവും. അള്ളാഹു അതിനെ വിശാലമാക്കും. സൂറത്ത് ഇബ്രാഹിം എന്ന് നാൽപ്പത്തി എട്ടിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യൗമ തുബദ്ദലുൽ അർദു ഗൈറൽ അർദി വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ. ഭൂമി ഈ ഭൂമിയല്ലാത്ത മറ്റൊന്നായും അതുപോലെ തന്നെ ആകാശങ്ങളും മാറ്റപ്പെടുകയും ഏകനും സർവാധികാരിയുമായ അള്ളാഹുവിങ്കിലേക്ക് എല്ലാവരും പുറപ്പെട്ടു വരികയും ചെയ്യുന്ന ദിവസം. മഹ്ശറ ഭൂമിയിൽ തന്നെയായിരിക്കുമെന്ന് നിരവധി മുഫസ്സിരീങ്ങൾ പല ആയത്തുകളും ഉദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ കോലം അള്ളാഹു തആല മാറ്റും. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി, മറ്റൊരു ഭൂമിയാക്കി മാറ്റും, അതിൻ്റെ ഷേപ്പൊക്കെ മാറ്റും. പരന്ന നിരപ്പായ സ്ഥലം, ഒരു കുണ്ടോ കുന്നോ കയറ്റമോ ഇറക്കമോ ഒന്നുമില്ലാത്ത നിരന്ന് കിടക്കുന്ന സ്ഥലം, കോടാനുകോടി മനുഷ്യരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന മഹ്ശറ. അന്ന് എന്താണ് ഭൂമിക്ക് സഞ്ചരി സംഭവിക്കുക എന്ന് സൂറത്തുൽ കഹ്ഫിൽ നാൽപ്പത്തിയേഴിൽ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസതൻ വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദ. പർവ്വതങ്ങളെ നമ്മൾ സഞ്ചരിപ്പിക്കും, സ്ഥാനങ്ങളിൽ നീക്കും. വതറൽ അർള ബാരിസതൻ, പർവ്വതങ്ങളൊക്കെ തകിട് പൊടിയാക്കിയിട്ട് ഭൂമിയെ തെളിഞ്ഞ് നിരപ്പായ ഒരു നിലക്ക് നമ്മൾ ആക്കുകയും വഹശർനാഹും, അങ്ങനെ നാം അവരെ ഒരാളെയും ഫലം നുഗാദിർ മിൻഹും അഹദ, അവരിൽ നിന്ന് ഒരാളെയും വിടാതെ നാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. ഫലം നുഗാദിർ മിൻഹും അഹദ, ആർക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. ഫലം നുഗാദിർ മിൻഹും അഹദൻ, ഒരാളെയും വിടാതെ നമ്മൾ ഹശർനാഹും, അവരെ ഒരുമിച്ച് കൂട്ടും. പർവ്വതങ്ങൾക്ക് അന്ന് സംഭവിക്കുന്നത് സൂറത്ത് ത്വാഹയിലെ നൂറ്റി അഞ്ച് മുതൽ നൂറ്റി ഏഴിലും പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയസ്അലൂനക അനിൽ ജിബാൽ ഫഖുൽ യൻസിഫുഹാ റബ്ബി നസ്ഫ ഫയദറുഹാ ഖാഅൻ സഫ്സഫ ലാ തറാ ഫിഹാ ഇവജൻ വലാ അംത. പർവ്വതങ്ങളെ അന്ന് അള്ളാഹു എന്താക്കും? പർവ്വതങ്ങളെ പൊടിച്ചിട്ട് പാറ്റിക്കളയുന്നതാണ്. എന്നിട്ട് അവൻ അതിനെ സമനിരപ്പായ മൈതാനമാക്കി വിടുന്നതാണ്. ഇറക്കമോ കയറ്റമോ ഒന്നും അവിടെ കാണുകയില്ല. ലാ തറാ ഫീഹ ഇവജൻ വലാ അംത, കയറ്റോ ഇറക്കമൊന്നും കാണില്ല, ഒരു വളവ് തിരിവൊന്നും ഉണ്ടാവില്ല. ഫയദറുഹാ ഖാഅൻ സഫ്സഫ, നിരപ്പാക്കി വിടുന്നു, മൈതാനമാക്കി വിടും. കാരണം ഭൂമി നിരപ്പായി എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ ഭൂമി അള്ളാഹു തആല മാറ്റും എന്ന്.
അപ്പോൾ ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. മുഅ്മിനീങ്ങളെ, ഇത് കേൾക്കുന്ന ആളുകളെ, ഞാനടക്കമുള്ള സഹോദര സഹോദരിമാരെ, നമ്മളൊക്കെ പോകേണ്ട യാത്രയാണിത്. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അന്നേ ദിവസം അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെന്നു ചേരേണ്ടി വരും, നിങ്ങളെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ പോകേണ്ട ആളുകളാണ്. നമുക്ക് ചെയ്യാനുള്ളതാണ് യാത്ര, വേറുള്ള ആൾക്കാരെ കാര്യമല്ല ഈ പറയണത്. അന്ന് നമ്മൾ ഒറ്റക്കായിരിക്കും. ഇന്ന് നമ്മൾ ചെയ്യുന്ന വിശ്വാസവും കർമ്മങ്ങളും മാത്രമാണ് അന്ന് കൂട്ടിനുണ്ടാവുക. അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണം. അതോടൊപ്പം തന്നെ അന്ത്യനാളിനെക്കുറിച്ച്, മഹ്ശറയിലേക്കുള്ള യാത്രയെക്കുറിച്ച്, മഹ്ശറിലെ അവസ്ഥയെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, ചിന്തിക്കുക. അങ്ങനെ പഠിച്ചാലും ചിന്തിച്ചാലും എന്താ, അള്ളാഹിനെക്കുറിച്ചുള്ള പേടി വരും, മഹ്ശറയെക്കുറിച്ച് പേടി വരും. അപ്പം നമ്മൾ താനെ നല്ല വഴിയിൽ സഞ്ചരിക്കും. അള്ളാഹുവിലേക്ക് നമ്മളെ കൂടുതൽ അടുക്കാനത് കാരണമാക്കും. നിസ്കാരത്തിലൊക്കെ മാലിക് യൗമുദ്ദീൻ എന്ന് പറയുമ്പോൾ, മാലിക് യൗമുദ്ദീൻ എന്ന് പറയുമ്പോൾ ശരിക്കും ബോധത്തോടെ കൂടെ പറയാൻ ശ്രമിക്കുക. എന്താണ് അതിൻ്റെ അർത്ഥം? യൗമുദ്ദീൻ്റെ ഉടമസ്ഥനായ തമ്പുരാൻ. എന്താ യൗമുദ്ദീൻ? പ്രതിഫലം നൽകുന്ന ദിവസം, ആ ഖിയാമത്ത് നാൾ മഹ്ശറയുടെ ദിവസം, അതിൻ്റെ ഉടമസ്ഥനായ റബ്ബ് എന്ന് പറയുമ്പോൾ റബ്ബ് ആ ദിവസം എനിക്ക് രക്ഷപ്പെടുത്തണമെന്നുള്ള ചിന്ത മനസ്സിലുണ്ടാവണം. മാലിക് യൗമുദ്ദീൻ, യൗമുദ്ദീൻ, ആ ദിവസം ഞാനും വന്ന് നിൽക്കണമല്ലോ അതിന് മുമ്പിൽ, രക്ഷപ്പെടുത്തണം റബ്ബേ. വെറുതെ അങ്ങോട്ട് ഓതിപ്പോരുത് ഫാത്തിഹ, ഓരോന്നും ചിന്തിക്കണം. മാലിക് യൗമുദ്ദീൻ പറയുമ്പോൾ അള്ളാഹു ആ യൗമുദ്ദീൻ എളുപ്പമാക്കണേ എന്നൊരു ചിന്ത മനസ്സിൽ വരണം. പ്രതിഫല ദിനത്തിൻ്റെ ഉടമയാണ് എന്നാണ് ആ പറയുന്നത്. ആ പ്രതിഫലം ഞാൻ വാങ്ങാൻ നിൻ്റെ അടുക്കൽ വരും, അപ്പം എന്നെ രക്ഷപ്പെടുത്തണം എന്ന് ഒരു ചിന്ത മനസ്സിലുണ്ടാവണം. അങ്ങനെയൊക്കെയാണ് പറയുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചൊരു ഗാംഭീര്യം നമ്മുടെ മനസ്സിന് വരും, അള്ളാഹുവിനെ കുറിച്ചൊരു പേടിയിൽ വരും. ചെന്ന് നിൽക്കാനുള്ളത് അവൻ്റെ മുമ്പിലാണ്, ഞാൻ ഇങ്ങനെ കായാൽ മതിയോ? അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. ആമീൻ. യാ റബ്ബ്. ഇങ്ങനെ ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോയി അവിടെ ചെന്നെത്തുന്ന, നമ്മളെ നിർത്തുന്ന മഹ്ശറയിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന വിചാരണ ഭയാനകമാണ്. അതിനെ നമ്മൾ തയ്യാറായിരിക്കണം. ഇതൊക്കെ ഇങ്ങനെ നിരന്തരം നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. പരലോക വിചാരണയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ നിരവധി ആയത്തുകളിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ പേടിപ്പെടുത്തുന്ന, നിങ്ങളെ നാവിനെ സംസാരിക്കാനാക്കാതെ കൈകളും കാലുകളും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളും നമ്മളോട് സംസാരിക്കും, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറയും. ഈ സൂറത്ത് യാസീനിലടക്കം നമ്മളത് അറുപത്തിയഞ്ചാമത്തെ ആയത്ത് നമ്മളെപ്പോഴും ഓതുന്ന ആയത്തുകളാണ് അതൊക്കെ. എന്തായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ? നീ മിണ്ടണ്ട, നിന്റെ കാല് പറയട്ടെ, കയ്യ് പറയട്ടെ, കണ്ണ് പറയട്ടെ, കാത് പറയട്ടെ എന്നൊക്കെ പറഞ്ഞാലേ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. അല്ലാഹു തആല നമുക്ക് പുറത്തു മാപ്പ് ചെയ്തു തരട്ടെ. ആമീൻ യാ റബ്ബ്.
നമ്മൾ സ്വന്തം വിചാരണ നടത്തുക. ആ വിചാരണ നടത്ത നടക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ സ്വയം വിചാരണ ചെയ്യുക. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണത്. കാഠിന്യമുള്ള ഒരു വിചാരണ വരാനുണ്ട്, അതിനു മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ നടക്കണം നടത്തണം. ഹസിബു ഖബ്ല അൻ തുഹാസബു, അതാണ് നിങ്ങളുടെ ഉത്തമമായ ഭാവിക്ക് നല്ലത്. ആത്മവിചാരണയ്ക്ക് ഒരു മനുഷ്യൻ സന്നദ്ധനല്ല എങ്കിൽ പരലോകം അവൻ്റെ കാര്യം പോക്കായിരിക്കും. എന്നും രാത്രിയെങ്കിലും മിനിമം ആ കിടക്കുന്ന സമയത്തെങ്കിലും അന്നത്തെ ദിവസത്തെക്കുറിച്ചൊരു വിചാരണ നടത്തുക. ബിസിനസ്സുകാരാണെങ്കിൽ അന്ന് കച്ചവടം അവസാനിപ്പിക്കുന്ന സമയത്ത് അവരെന്താക്കും അല്ലേ? കച്ചവടം അവസാനിപ്പിച്ച് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് എല്ലാ കണക്കുകളും കൂട്ടി കൃത്യമായിട്ട് രേഖപ്പെടുത്തി എഴുതി വെച്ചിട്ടാണ് അവർ ഉറങ്ങാൻ പോവുക. അത് ദുന്യാവിൻ്റെ കാര്യമാണ്, മറ്റേത് ആഖിറത്തിൻ്റെ കാര്യമാണ്. ആ ദുന്യാവിൻ്റെ കാര്യത്തിലുള്ള ശുഷ്കാന്തി പോരാ ആഖിറത്തിൻ്റെ കാര്യത്തിൽ. ഇരുന്ന് ആലോചിച്ച് തെറ്റുകൾ തിരുത്തി വിചാരണ ചെയ്ത് തൗബ ചെയ്ത് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് പൊരുത്തപ്പെടാനുള്ളതൊക്കെ പൊരുത്തപ്പെട്ട് മാപ്പാക്കാൻ പറയാനുള്ളതൊക്കെ മാപ്പാക്കാൻ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് റെഡിയാക്കണം ഓരോ ദിവസവും. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് കുറച്ചുകൂടെ ഇത് സംബന്ധമായിട്ട് നമുക്ക് പറയാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.